ഇന്ത്യക്കെതിരെ വീണ്ടും പെരും നുണയുമായി പാക് സൈനിക മേധാവി അസിം മുനീർ. ഇന്ത്യ പാക് സംഘർഷത്തിനിടെ വെടിനിർത്തലിനായി ഇന്ത്യ യാചിച്ചെന്നും ഇടപെടാൻ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് അപേക്ഷിച്ചെന്നുമാണ് പാക് സൈനിക മേധാവിയുടെ വാദം. ബെൽജിയത്തിലെ ബ്രസൽസിൽ പാക് പ്രവാസികളെ അഭിസംബോധന ചെയ്യുമ്പോഴായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസ്താവന. ഇന്ത്യക്ക് കനത്ത തിരിച്ചടി നൽകിയെന്നും വിമാനങ്ങൾ വീഴ്ത്തിയെന്നും അവകാശപ്പെട്ട സൈനിക മേധാവി പാകിസ്ഥാൻ ലോകരാഷ്ട്രങ്ങളുടെ ആദരവ് ഏറ്റുവാങ്ങിയെന്നും അവകാശപ്പെട്ടു. ബ്രസൽസിൽ അഞ്ഞൂറിലേറെ പാക് വംശജരുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് അസിം മുനീർ പച്ച നുണകൾ ആവർത്തിച്ചത്. ഓഗസ്റ്റ് പതിനൊന്നിന് നടത്തിയ പരിപാടി റെക്കോർഡ് ചെയ്യരുതെന്നും പങ്കെടുക്കാനെത്തുന്നവർ മൊബൈൽ ഫോൺ കൊണ്ടുവരരുതെന്നും കർശന നിർദ്ദേശമുണ്ടായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിൽ കനത്ത തിരിച്ചടിയേറ്റതിനു പിന്നാലെ പാകിസ്ഥാനാണ് വെടിനിർത്തൽ ആവശ്യം ഉന്നയിച്ചതെന്ന യാഥാർത്ഥ്യം നിലനിൽക്കെയാണ് സൈനിക മേധാവി പച്ചക്കള്ളം പറഞ്ഞത്. മെയ് പത്തിന് U S State Secretary Marco Rubio Indian വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനെ വിളിച്ചാണ് പാകിസ്ഥാൻ വെടിനിർത്തലിന് അഭ്യർത്ഥിക്കുന്ന കാര്യം അറിയിച്ചത്. റാവൽപിണ്ടിയിലെ തന്ത്രപ്രധാനമായ നൂർഖാൻ വ്യോമതാവളം ഇന്ത്യൻ സൈന്യം ആക്രമിച്ചതിന് പിന്നാലെയായിരുന്നു ഇത്. വെടിനിർത്തൽ ആവശ്യം പാക് സൈനിക ഡയറക്ടർ ജനറൽ നേരിട്ട് ഉന്നയിക്കട്ടെ എന്നായിരുന്നു ഇന്ത്യ സ്വീകരിച്ച നിലപാട്. തുടർന്ന് നടത്തിയ സംഭാഷണങ്ങൾക്കൊടുവിലാണ് വെടിനിർത്തൽ യാഥാർത്ഥ്യമായത്. മൂന്നാം കക്ഷിയുടെ ഇടപെടലുണ്ടായിട്ടില്ലെന്നും ഇന്ത്യ വ്യക്തമാക്കിയിരുന്നു. നേരത്തെയും നിരവധി വ്യാജ അവകാശവാദങ്ങൾ ഇന്ത്യക്ക് നേരെ പ്രകോപനങ്ങളും അസിം മുനീർ ഉയർത്തിയിരുന്നു. ഭാവിയിൽ ഇന്ത്യയുമായി സൈനിക ഏറ്റുമുട്ടലുണ്ടായാൽ ഗുജറാത്തിലെ ജാംനഗറിലുള്ള റിലയൻസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡിന്റെ റിഫൈനറി ആക്രമിക്കുമെന്നായിരുന്നു ഒരു ഭീഷണി. യു എസിലെ പാക് പ്രവാസികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് നടത്തിയ പ്രസംഗത്തിലായിരുന്നു ഇത്. തങ്ങളുടെ നിലനിൽപ്പിന് ഭീഷണി നേരിടുകയാണെങ്കിൽ ഇന്ത്യയെ ആണവ യുദ്ധത്തിലേക്ക് തള്ളിവിടാൻ മടിക്കില്ലെന്നും അദ്ദേഹം വീരവാദം മുഴക്കിയിരുന്നു. മാത്രമല്ല, പാകിസ്ഥാനേക്കാൾ കാതങ്ങൾ മുന്നിലുള്ള പ്രതിരോധ നിരയും സേനാ വിഭാഗങ്ങളുമുള്ള രാജ്യമാണ് ഇന്ത്യ. എങ്കിൽ പോലും ഭരണത്തിൽ ഇന്ത്യൻ സേനാ വിഭാഗങ്ങൾ ഇടപെടാറേയില്ല. തങ്ങളുടെ ദൗത്യവും ലക്ഷ്യവും രാജ്യത്തിന്റെ സുരക്ഷയും പ്രതിരോധവുമാണെന്ന് തികഞ്ഞ ബോധ്യമുള്ളവരാണ് ഇന്ത്യൻ സേനാ അംഗങ്ങളും ഉന്നത സൈനിക നേതൃത്വവും. അതിനാൽ തന്നെ ജനാധിപത്യത്തിൽ അധിഷ്ഠിതമായ ഭരണ സംവിധാനത്തിൽ സൈന്യം ഇടപെടേണ്ട കാര്യമില്ലെന്ന് സേന ശക്തമായി വിശ്വസിക്കുന്നു, അത് ആചരിക്കുന്നു. എന്നാൽ പാകിസ്ഥാനിൽ സ്ഥിതി വ്യത്യസ്തമാണ്. അവിടുത്തെ സേന പ്രതിരോധവും സുരക്ഷയും മാത്രം അജണ്ടയാക്കിയവരല്ല. പാകിസ്ഥാന്റെ ഭരണത്തിലും അവരുടെ സ്വാധീനം വ്യക്തമായി കാണാം. ജുഡീഷ്യറിയെയും പാർലമെന്റിനെയും പോലും വെല്ലുവിളിക്കാനും വേണമെങ്കിൽ ഭരണം പിടിച്ചടക്കാനും യാതൊരു മടിയില്ലാത്തവരാണ് പാക് സൈന്യം. അതെങ്ങനെ സംഭവിച്ചു? പാകിസ്ഥാന്റെ ജനനം മുതൽ സൈന്യത്തിന് പ്രത്യേകമായ ഒരു മുൻതൂക്കവും അപ്രമാദിത്യവും അവിടുത്തെ സർക്കാരുകൾ നൽകിയിരുന്നു. അത് വഴിവിട്ട സ്വാധീനത്തിലേക്ക് വളർന്നെന്ന് ചരിത്രകാരന്മാർ വ്യക്തമാക്കുന്നുമുണ്ട്. News desk Karma News.